BLOമാരുടെ പ്രശ്നമാണ്. CPIM കേന്ദ്ര കമ്മിറ്റി അംഗം KN Balagopal അദ്ദേഹമാണ് ഇക്കാര്യത്തിൽ ഒരു പ്രതികരണം നടത്തേണ്ടുന്നത്. ഇപ്പോൾ ഗവൺമെൻറ് ഇക്കാര്യത്തിൽ ഒരു ആശങ്ക അറിയിച്ചിട്ടുണ്ട്, CPIM ആശങ്ക അറിയിച്ചിട്ടുണ്ട്. നിലവിലിപ്പോൾ കൊല്ലത്ത് പോലും ഒരു BLO Pauline അവർ വലിയ ഒരു പ്രതികരണവുമായി നേരിട്ട് മാധ്യമങ്ങളെ സമീപിക്കുകയും താങ്ങാനൊക്കുന്നില്ലെന്നാണ് പറഞ്ഞത്. നിലവിൽ ഇക്കാര്യത്തിലുള്ള ഒരു ഗവൺമെൻറ്റിൻ്റെ അല്ലെങ്കിൽ പാർട്ടിയുടെയൊക്കെ നിലപാട് എങ്ങനെയാണ്?
ഈ SIR സംബന്ധിച്ച് ഗവൺമെൻറ് വളരെ കൃത്യമായ നിലപാട് പറഞ്ഞിട്ടുണ്ട്. ഗവൺമെൻറ്റിൻ്റെ നിലപാട് ഭരണപരമായ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാണിച്ചിട്ടാണ്. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് നടക്കുന്നതുകൊണ്ട് നമ്മുടെ എല്ലാ ഉദ്യോഗസ്ഥ സംവിധാനവും അതിനകത്ത് നല്ലൊരു ഭാഗവും തെരഞ്ഞെടുപ്പ് ഡ്യൂട്ടിയിലാണ്. അത് 9-ാം തീയതിയും 11-ാം തീയതിയായിട്ട് തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. 13-ാം തീയതി കൗണ്ടിങ്ങാണ്. അത് കഴിഞ്ഞും അതിൻ്റെ ചില ഉത്തരവാദിത്വം കൃത്യനിർവഹണമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഗവൺമെൻറ് പറഞ്ഞു, ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് നമ്മൾ SIRൻ്റെ കാര്യങ്ങൾ ഇവിടെ നടപ്പാക്കാൻ പാടുള്ളൂ, അതായിരിക്കും നല്ലത്. ഗവൺമെൻറ്റിൻ്റെ പ്രായോഗിക പ്രശ്നമാണ്. കേരളത്തിലെ എല്ലാ പാർട്ടികളും ഈ പ്രശ്നം ഉന്നയിച്ചിരുന്നു. ഞാൻ മനസ്സിലാക്കുന്നത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ മുന്നിലും അല്ലെങ്കിൽ കേരളത്തിലെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരുടെ മുന്നിലും ഉന്നയിച്ചിരുന്നു. അപ്പോൾ അത് സ്വാഭാവികമായിട്ട് ആർക്കും മനസ്സിലാവുന്ന കാര്യമാണ്. ഇത് മൂന്നിരട്ടി ജോലി ചെയ്യാൻ പറ്റുമോ ആൾക്ക്? ആ സമയത്ത് തീർക്കാൻ പറ്റത്തില്ല. അതിൻ്റെ ഭാഗമായിട്ടാണ് ഉദ്യോഗസ്ഥന്മാർ വലിയ മാനസിക പ്രയാസത്തിലും ടെൻഷനിലും പ്രഷറിലും. കാരണം അവർ ജോലി ചെയ്യുന്നവരാണ്. ഈ പർട്ടിക്കുലർ സമയത്തിനകത്ത് അവരുടെ ജോലി തീർത്തില്ലെങ്കിൽ അവരുടെ ജോലിയെ, സർവീസിനെ ബാധിക്കും. അല്ലാതെ വോളണ്ടറി സർവീസ് അല്ല ഇത്. അപ്പോൾ അതുകൊണ്ട് അവർക്കുണ്ടാകുന്ന മാനസിക സംഘർഷത്തിന് അടിസ്ഥാനമുണ്ട്. കേന്ദ്ര ഗവൺമെൻറ് ഈ തുമ്പിയെ കൊണ്ട് കല്ലടിപ്പിക്കുന്നു എന്ന് പറയുന്ന പോലെയാണ് ഇത്രയേറെ ജോലി ഒരേ സമയത്ത് തന്നെ ഈ ഉദ്യോഗസ്ഥന്മാർ ചെയ്യണമെന്ന് പറയുന്നത്. അത് ആണ് ഗവൺമെൻറ് അഭിപ്രായപ്പെട്ടത്. അതുകൊണ്ട് ഇത് നീട്ടിവെക്കണം, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ടാണ് ഇത് വെക്കേണ്ടതെന്നുള്ളതാണ് പറഞ്ഞത്. പക്ഷേ അത് ചെയ്യാൻ തയ്യാറായിട്ടില്ല.
പറയുന്നത് ഇപ്പോൾ BLOമാർ മാത്രമല്ല, അതിൻ്റെ മുകൾ തട്ടിലേക്കുള്ള ഉദ്യോഗസ്ഥരും സമ്മർദ്ദമാണ്. അതിൻ്റെ മുകളിൽ നിന്നാണ് സമ്മർദ്ദം വരുന്നത്. ഒരു കോർപ്പറേറ്റ് കമ്പനിയുടെ ഒരു സംവിധാനം പോലെയാണ്.
അത് ഈ അതായത് മുകൾ തട്ടിൽ എന്ന് പറഞ്ഞാൽ ഉദ്യോഗസ്ഥന്മാർ ഈ ടാർഗറ്റ് അവർക്ക് പൂർത്തീകരിക്കണം. സംസ്ഥാന ഇലക്ഷൻ കമ്മീഷണറോട്ട് താഴോട്ടുള്ളവർ ഇന്ന ദിവസത്തിനകം പൂർത്തീകരിക്കണമെന്ന് കേന്ദ്ര ഗവൺമെൻറ് എന്നല്ല, ഇലക്ഷൻ കമ്മീഷൻ, കേന്ദ്ര ഗവൺമെൻറ്റും എല്ലാം ബന്ധപ്പെട്ട കേന്ദ്ര തലത്തിലുള്ളതാണല്ലോ, ഇലക്ഷൻ കമ്മീഷനാണ് പറയുന്നത്. അപ്പോൾ ഇലക്ഷൻ കമ്മീഷൻ പറയുന്നു എന്നുള്ളത് കൊണ്ട് ഇവർക്ക് ചെയ്യാൻ നിർബന്ധിതമാവും. അപ്പോൾ എല്ലാ സംവിധാനവും അതനുസരിച്ച് പ്രവർത്തിക്കണം. കളക്ടർമാർ ജില്ലാതലത്തിൽ ഇത് കോർഡിനേറ്റ് ചെയ്യേണ്ട കളക്ടർമാർക്ക് വേണ്ടി പ്രഷറാണ്. താഴോട്ടുള്ള തഹസിൽദാർമാർ, മറ്റുദ്യോഗസ്ഥന്മാരുണ്ട്, റവന്യൂ ഉദ്യോഗസ്ഥന്മാരുണ്ട്, പിന്നെ അതുപോലെ തന്നെ BLOമാരെന്ന് പറഞ്ഞാൽ താഴെ വരെ ധാരാളം ഓരോ ബൂത്തിലുണ്ട്. അപ്പോൾ അവർ ഈ ഫോറം കൊണ്ട് കൊടുക്കണം, ഫോറം മേടിക്കണം. 2002 വരെയുള്ള വോട്ടും അതിനുശേഷമുള്ള വോട്ടും എന്ന് പറഞ്ഞാൽ രണ്ട് കാറ്റഗറിയാണ്. നമുക്ക് ഒരു വോട്ട് തന്നെയുള്ള, ഇപ്പോൾ എനിക്ക് അല്ലെങ്കിൽ നിങ്ങൾക്ക് ഓരോരുത്തർക്കും നിങ്ങളുടെ 2002 വോട്ട് ഏത് ബൂത്തിലായിരുന്നു, ഏത് ഡിവിഷനിലായിരുന്നു എന്ന് അറിയണമെങ്കിൽ തന്നെ പാടാണ്. അപ്പോൾ പിന്നെ അതിൻ്റെ എത്രയും സങ്കീർണമാണ്. അവരുടെ നിന്ന് മേടിക്കണമെന്ന് മാത്രമല്ല, 2002 ശേഷം വോട്ടുള്ളവർക്ക് ആ വോട്ട് അവരുടെ ഏതെങ്കിലും അച്ഛനോ അമ്മയോ രക്തബന്ധമുള്ള ആർക്കെങ്കിലും വോട്ടുണ്ടായിരുന്നോ, മറ്റ് രേഖകളെന്താ, ഇത് ഇതുവരെ കൃത്യമായി ആൾക്ക് മനസ്സിലാക്കാൻ പോലും പറ്റാത്ത പല സങ്കീർണതകളുണ്ട് ഇതിനകത്ത്.
അത് സ്വസ്ഥതയോടുകൂടി ചെയ്യാനുള്ള ഒരു സൗകര്യം കൊടുക്കുന്നില്ല. ഓരോ കോർപ്പറേറ്റ് കമ്പനികളുടെ പോലെ തന്നെ നിങ്ങളിങ്ങനെ ചെയ്തോണം ഇത്രയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആർക്കും അത്രയും നടത്തി തീർക്കാനുള്ള ബുദ്ധിമുട്ടുണ്ട്.
ടാർഗറ്റ് കൊടുക്കും.
ആ ടാർഗറ്റ് കൊടുക്കുമ്പോഴത്തേക്കുള്ളൊരു പ്രശ്നമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ചില വളരെ ദുഃഖകരമായ സംഭവങ്ങൾ ഉണ്ടായത്. എന്നാലും സംസ്ഥാന ഗവൺമെൻറ്റിനെ സംബന്ധിച്ച് സംസ്ഥാന ഗവൺമെൻറ് പറഞ്ഞു, ഈ ജില്ലാ ജോലിയും കൂടി ഒരുമിച്ച് വരുന്നതുകൊണ്ട് ഗവൺമെൻറ്റിൻ്റെ ചീഫ് സെക്രട്ടറി തലത്തിലോ അല്ലെങ്കിൽ ഉദ്യോഗസ്ഥ തലത്തിലോ തന്നെ പറഞ്ഞിരുന്നു. ഗവൺമെൻറ്റും ആവശ്യപ്പെട്ടു ഒരുമിച്ച് ഈ ജോലി ചെയ്യാനായിട്ട് നിർബന്ധിക്കരുത്. കാരണം ജനുവരി അത് കഴിഞ്ഞ് ഈ സംഭവം ഒരു മാസം കൊണ്ട് ചെയ്യാമല്ലോ. അങ്ങനെ ചെയ്യാമെന്ന് പറഞ്ഞിട്ടും അതിന് ഇപ്പം തന്നെ ഈ ഇലക്ഷൻ്റെ പോളിംഗ് നടക്കുന്ന ദിവസത്തേക്ക് തന്നെ ഇതിൻ്റെ റിസൾട്ട് വരണമെന്നുള്ള തരത്തിലാണ്. അപ്പോൾ അത് വലിയ അപകടം ഉണ്ടാക്കും. പ്രായോഗികമായി രാഷ്ട്രീയമായി വോട്ടർമാരുടെ അവകാശം സംബന്ധിച്ച് ചിന്തിച്ചാൽ വേറൊരു കാര്യമുണ്ട്. ഈ തിരക്കിനിടയിൽ ഇത് ചെയ്യുമ്പം ധാരാളം വോട്ട് വെട്ടിപ്പോവും, വോട്ടില്ലാതാവും, ആളുകളുടെ വോട്ട് തന്നെ പോവും. ആളുകളുടെ വോട്ടും അവരുടെ ജീവിതവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളായത്. ബീഹാറിൽ ആദ്യ റൗണ്ടിൽ വലിയ തോതിൽ 68 ലക്ഷം വോട്ടൊക്കെയാണ് പോയെന്ന് പറയുന്നത്, ഈ SIRO മറ്റു കാര്യങ്ങളൊക്കെ വോട്ടേഴ്സ് ലിസ്റ്റിൽ നിന്ന്. അപ്പോൾ വോട്ട് പോവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആളുകൾ ഈ നാട്ടുകാരല്ലാതാവുക എന്നുള്ളതാണ്. മനുഷ്യനെ ഈ നാട്ടുകാരല്ലാതാക്കുന്ന തരത്തിലേക്കുള്ള കാര്യങ്ങളാണ് വരുന്നത്. വോട്ടേഴ്സ് ലിസ്റ്റിനകത്ത് ന്യായമായ പേര് വരേണ്ട വോട്ടർമാരുടെ പേര് ഈ സങ്കീർണതയും സമയബന്ധിതമായിട്ടുള്ള അനാവശ്യമായ തടുക്കം കാരണം അവരുടെ അവകാശങ്ങൾ പോകും. പൗരന്മാരെന്ന നിലയിൽ അവകാശങ്ങൾ പോലും നഷ്ടപ്പെടും. അതാണ് അതിൻ്റെ പ്രായോഗികമായ രാഷ്ട്രീയമായ പ്രശ്നം. ഈ രണ്ട് പ്രശ്നവും വളരെ ഗൗരവതരമായ പ്രശ്നങ്ങളാണ്.
BJPയുടെ നേതാക്കൾ തന്നെ നേരിട്ട് ഇടപെട്ട് ചോദിക്കുകയാണ്, എന്തായി SIR ഇവിടെ വരെ ആയി എന്ന് BLOമാരോട് ചോദിക്കുന്നത് പലരും പറയുന്നുണ്ട്.
അതുണ്ടാവും. BJPയുടെ നേതാക്കന്മാർ ചോദിക്കുന്നതിനേക്കാളും കൂടുതൽ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ ഭയങ്കര ശക്തമായ നിർബന്ധമുള്ളതുകൊണ്ട് അതും വരും. അപ്പോൾ എന്താണ് SIR പ്രായോഗികമായി എന്താണെന്ന് അറിയാത്ത ആളുകൾ പോലും രാഷ്ട്രീയം വെച്ച് വേണമെങ്കിൽ BJPക്കാർ ചോദിക്കുമായിരിക്കും. പക്ഷേ പ്രായോഗികമായി അവരുൾപ്പെടെ നേരിടുന്നൊരു എല്ലാ വോട്ടർമാരും നേരിടുന്ന പ്രശ്നമാണ്. അത് ചെറിയ കാര്യമല്ല.